Hi friends, Kerala PSCക്ക് LDC പോലെ അല്ലെങ്കിൽ SSCക്ക് MTS പോലെ RRBക്ക് 10ാം ക്ലാസ് ലെവലിൽ ഒരു പരീക്ഷയുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, RRB Group D. ഇന്ന് ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷൻ വന്ന ദിവസമാണ്. ഏത് RRBയുടെ സൈറ്റ് കയറി നോക്കിയാലും നമുക്ക് RRB Group D notification കാണാം. നമ്മൾ ഓൾറെഡി ഇന്നലെ നോട്ടിഫിക്കേഷൻ ഔട്ടിന്റെ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. ഓക്കെ, സോ നമുക്ക് ബേസിക്കലി നാളെ മുതൽ 23 ജനുവരി 2025 തീയതി മുതൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന് അപ്ലൈ ചെയ്ത് തുടങ്ങാം. ഏകദേശം ഫെബ്രുവരി 22-ാം തീയതി വരെ ഒരു മാസം, ഏകദേശം ഒരു മാസം വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷെ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ നോക്കി വെക്കേണ്ടതായിട്ടുണ്ട്. Kerala PSCക്ക് അപ്ലൈ ചെയ്യുന്ന പോലെ അത്ര എളുപ്പത്തിലല്ല RRB application ഇരിക്കുന്നത്. കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. എന്തൊക്കെയാണ് ആ ബുദ്ധിമുട്ടുകൾ എന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, ഏത് സോണിൽ നമ്മൾ കൊടുക്കുന്നതെന്നുള്ളത് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തിനെ ബാധിക്കും. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും RRBക്ക് ജോലി ചെയ്യാം. അതിൽ നമുക്ക് സൗത്തിൽ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെന്നൈയിൽ തന്നെ കൊടുക്കണം. അല്ലെങ്കിൽ ബാംഗ്ലൂർ, സിക്കന്ദരാബാദ് ഇങ്ങനെയുള്ള ഏരിയ, ഇങ്ങനെയുള്ള RRBയിൽ കൊടുത്താൽ മാത്രമേ നമുക്ക് സൗത്തിൽ ജോലി ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ? അതുപോലെ നമ്മൾ ഏത് പോസ്റ്റിനാണോ പ്രയോറിറ്റി കൊടുക്കുന്നത് ആ ജോലിയായിരിക്കും നമുക്ക് കിട്ടുക. നമുക്ക് ഒരു താല്പര്യമില്ലാത്തൊരു ജോലിക്ക് നമ്മൾ ഏറ്റവും ആദ്യം പ്രയോറിറ്റി സെറ്റ് ചെയ്തതെങ്കിൽ നമ്മൾ ആ ജോലിക്ക് പോകേണ്ടി വരും. സോ ജോലിയെ മനസ്സിലാക്കി പോസ്റ്റിനെ മനസ്സിലാക്കി വേണം അപ്ലൈ ചെയ്യാൻ. സോ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഔട്ടിന്റെ വീഡിയോ കാണുക. അതുപോലെ മാൻഡേറ്ററി ആയിട്ട് വേണ്ട ഡോക്യുമെന്റ്സ്, SC ST certificate പോലെ, OBC certificate പോലെ, SLC certificate ശ്രദ്ധിക്കേണ്ടത് എന്തെല്ലാം, ഫോട്ടോ എങ്ങനെ വേണം, സിഗ്നേച്ചർ എങ്ങനെ വേണം, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ നോട്ടിഫിക്കേഷൻ ഔട്ട് വീഡിയോ, അതുപോലെ തന്നെ മാൻഡേറ്ററി ഡോക്യുമെന്റ് വീഡിയോ. പിന്നെ നമ്മുടെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് അറിഞ്ഞിരിക്കുക. ഞാനൊരു പോസ്റ്റിന് കൊടുക്കുമ്പോൾ ആ പോസ്റ്റിനുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് എനിക്ക് ഉണ്ടോ എന്ന് അറിഞ്ഞിരിക്കണ്ടേ? സോ എന്താണ് A1, എന്താണ് A2, എന്താണ് A3, ഇതൊന്ന് അറിഞ്ഞിരിക്കുക. A1, A2, A3, B1, B2, B3, C1, C2, C3, അങ്ങനെ പല മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. അതും നമ്മളൊരു വീഡിയോയിലാക്കിയിട്ട് നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. So notification out video, mandatory ഡോക്യുമെന്റ്സിന്റെ video, അതുപോലെ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സിന്റെ വീഡിയോ ഓൾറെഡി അവൈലബിൾ ആണ്, അത് കാണുക. ഇനി വരുന്ന ദിവസങ്ങളിൽ എന്ത് വരുന്നുണ്ടാവും? സോണിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ട് ഒരു സോൺ അനാലിസിസ് വീഡിയോ വരുന്നുണ്ടാവും. പോസ്റ്റിനെ പറ്റി ഡീറ്റെയിൽ ആക്കി മനസ്സിലാക്കിക്കൊണ്ട് ഒരു പോസ്റ്റ് അനാലിസിസ് വീഡിയോ വരുന്നുണ്ടാവും. ഓക്കെ, ഈ സോൺ അനാലിസിസ് കഴിഞ്ഞ് ഈ പോസ്റ്റ് അനാലിസിസ് കഴിഞ്ഞ് മാത്രമേ RRBക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് തെറ്റുകൾ വരാം. വൺസ് തെറ്റ് വന്നാൽ പിന്നെ ആ തെറ്റ് മാറ്റണമെങ്കിൽ ചില കാര്യങ്ങൾ തെറ്റ് മാറ്റാൻ പറ്റില്ല. ഈ മാറ്റാൻ പറ്റുന്നതിനെല്ലാം ഓരോ തെറ്റിന് 250 രൂപ വെച്ച് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. ഓക്കെ, Kerala PSC apply ചെയ്യുന്ന പോലെ അത്ര എളുപ്പമല്ല അപ്ലൈ ചെയ്യാൻ. ഇത് മനസ്സിലാക്കുക. Notification out, mandatory documents, medical standards, zone, post, ഈ 5 വീഡിയോസ് കണ്ടതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. Stay tuned. Score academy നിങ്ങൾക്ക് വേണ്ടി ഈ എല്ലാ വീഡിയോസും വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊണ്ടുവരുന്നുണ്ടാവും. ഈ പരീക്ഷാ സീസണിൽ ഒരു ജോലിയായിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. എല്ലാവർക്കും എൻ്റെ best of luck. Thank you.